ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് കാലിച്ചന്തയിലാണ്. ഇവിടുത്തെ ചില വിശേഷങ്ങളാണ് ഇന്ന്. ഒരു കച്ചവടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ബ്രോക്കർമാർ ബ്രോക്കർമാരുണ്ടാവും, ഓണർമാരുണ്ടാവും, പിന്നെ വാങ്ങാൻ വന്നവരുണ്ടാവും. ഇവർ തമ്മിലുള്ള ഒരു കച്ചവടമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
മാസല്ല ഇത് മെയിലാക്കി നാക്കാല പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ഇത് ഇതൊരു പെരുമ്പിലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇറങ്ങി കുറച്ച് വില അറിയോ? ആയിക്കോട്ടെ, വെച്ചോ മതി.
കാളക്ക് പറയുന്ന റേറ്റ് എന്ന് വെച്ചാൽ ഏകദേശം അറുപത് രൂപയാണ്. അമ്പത്തഞ്ച് ആ റേഞ്ച്, അമ്പത്തഞ്ച് അറുപത് രൂപയാണ്. ഈ ഒരു പോത്തിന് പറയുന്നത് ഏകദേശം അറുപത് അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പോത്തിന് പറയുന്നത്. നല്ലൊരു കാളയാണ്. ഈ ഒരു കാളക്ക് പറയുന്ന റേറ്റ് അമ്പത് രൂപയാണ്. അമ്പത് അമ്പത്തഞ്ച് രൂപയാണ് പറയുന്നത്. ഇന്ന് വളർത്താൻ പറ്റിയ നല്ല പോത്തുകുട്ടികളുണ്ട്. ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് രൂപ വരെയുള്ള നല്ല പോത്തും കുട്ടികളുണ്ട്. ഈ ഒരു കാളക്ക് പറയുന്ന റേറ്റ് ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല തൂക്കമുള്ള ഒരു കാള തന്നെയാണ്. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിക്കാളകളാണ്. അവർ കളറ് പൂശി ഇട്ട് വരുന്നതാണ്. അതാണ് ഈ ഒരു കളറ്. കാളയുടെ കളറല്ല, അത് എക്സ്ട്രാ കളറ് പൂശുന്നതാണ്. അതെന്താ വെച്ചാൽ അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി ഒരു കൂട്ടത്തിൽ ഒരേ സൈസുള്ള കാര് കാളകളുണ്ടാവും. അപ്പോൾ അവർക്കൊരു മാർക്കിംഗ് ആണ് മെയിനായിട്ട് ഇതിൻ്റെ ഉദ്ദേശം. ഇതാണ് മഞ്ചേരി ചന്തയുടെ ഒരു ഭാഗം. അത്യാവശ്യം നല്ല കന്നുകളുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് നേരം വൈകിയത് കൊണ്ട് കന്നുകളെല്ലാം സെയിലായി പോയിട്ടുണ്ട് ഒരുവിധം. ഇതൊക്കെ ആന്ധ്ര കന്നുകളാണ്.
ഇത് തമിഴ്നാട് കർണാടക ഭാഗത്തുനിന്ന് വരുന്ന കന്നുകളാണ്. നമുക്കറിയാം, അതിൻ്റെ കൊമ്പ് തന്നെ കണ്ടാലറിയാം. നല്ല തൂക്കം വരുന്നത് ഏകദേശം അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് കിലോ, അതേപോലെ മുന്നൂറ് കിലോ ആ റേഞ്ചിൽ വരുന്ന കാളകളാണ്. ഇത് ഒരു ആന്ധ്ര കന്നാണ്. ഇതും ഞാൻ പറഞ്ഞ റേറ്റിന് ഏകദേശം അമ്പത് അമ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന റേറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കച്ചവടം ആയതുകൊണ്ടും ചന്ത ആയതുകൊണ്ടും നമുക്ക് അതിനനുസരിച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടും, ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാലും സംസാരിച്ച് കഴിഞ്ഞാലും. ഇതും ഒരു ആന്ധ്ര കന്നാണ്. അത്യാവശ്യം നാനൂറ് കിലോനൊക്കെ അടുത്ത് വരുന്നതാണ്. ഈ ഒരു കന്നിന് അവർ ചോദിച്ചിരുന്നത് അമ്പത്തഞ്ചാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് രൂപക്ക് കച്ചവടം അടിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല എരുമകളാണ്. അത്യാവശ്യം തെറ്റും കുറ്റങ്ങളൊന്നുമില്ല കാഴ്ചക്ക് തന്നെ. പൊതുവെ ഇന്ന് റേറ്റ് കുറവാണ്. എന്നുവെച്ചാൽ ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചു തന്ന കാളൊക്കെ ഏകദേശം വരുന്നത് ഒന്ന് ഇരുപതൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊരു സീസൺ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒന്നര ഒന്ന് എൺപത് ആ റേഞ്ചിലേക്കൊക്കെ വരുമായിരുന്നു. ചെറുതാ ചെറിയ കന്നുകളാണ് കൂടുതലായിട്ടുള്ളത് ഈ ചെറു പരിപാടികൾക്കൊക്കെ, അതേപോലെ ഹോട്ടലുകൾ ബിരിയാണി വെക്കാൻ ആ കാര്യത്തിനൊക്കെയാണ് കൂടുതലായിട്ട് പോകുന്നത്. നല്ല രസമാണ് ചന്തയിൽ വന്നു കഴിഞ്ഞാൽ, നല്ല രസമാണ്. കച്ചവടക്കാരുണ്ടാവും, പിന്നെ അതേപോലെ ബ്രോക്കർമാരുണ്ടാവും. അവർ തമ്മിലുള്ള നല്ല രസമായ കാഴ്ചകളാണ് ഓരോ ചന്തയിലും നടക്കുന്നത്.